എന്തിനാണ് നിങ്ങൾ ഇത്രയും വർഷം പിന്നിട്ടിട്ടും ആയിരക്കണക്കിന് കൊല്ലപ്പെട്ട മനുഷ്യരെ കുറിച്ച് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്? എന്തിനാണ് ബലാത്സംഗം ചെയ്യപ്പെട്ട് പിച്ചിച്ചീന്തപ്പെട്ട പെൺകുട്ടികളെ കുറിച്ച്, സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ വീണ്ടും ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്? കത്തിക്കപ്പെട്ട തെരുവുകളെയും വീടുകളെയും സമ്പത്തിനെയും കുറിച്ചുള്ള കണക്കുകൾ എന്തിനാണ് നിങ്ങളിങ്ങനെ വീണ്ടും ഓർത്തെടുക്കുന്നത്? ഇത്തരം ദയനീയമായ ചിത്രങ്ങളെക്കുറിച്ച് വീണ്ടും പറയുക എന്നത് അതത്ര നല്ലതല്ലല്ലോ എന്ന രീതിയിൽ ചിലരെങ്കിലും ഇത്തരം ഓർമ്മപ്പെടുത്തലുകളെ കുറിച്ച് പറയാറുണ്ട്. നമ്മളിവിടെ വേട്ടക്കാരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ വേട്ടക്കാരെ കുറിച്ച് എന്തുകൊണ്ട് വീണ്ടും വീണ്ടും പറയണമെന്ന് ചോദിച്ചാൽ, തങ്ങൾ ആ വേട്ടയാടിയ അല്ലെങ്കിൽ ഇരകളുടെ രക്തം പുരണ്ട കൈകളെ അവരിങ്ങനെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇവിടുത്തെ ഈ രാജ്യത്തെ കോടതികളടക്കം ക്ലീൻ ചീട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല നടത്തിയ ഹിംസാത്മകമായ പ്രത്യയശാസ്ത്രത്തിന്റെ ഭീകരത അതിങ്ങനെ മനുഷ്യരുടെ മനസ്സുകളിൽ നിന്നും മായ്ച്ചു കളയുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തുടർച്ചയായ അത്തരം കൊലപാതകങ്ങൾ, അത്തരം ആക്രമണങ്ങൾ, അത്തരം ബുൾഡോസിംഗ് പദ്ധതികൾ, അത്തരം ജയിലിലടക്കൽ പ്രക്രിയകൾ ഇവിടെ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹിന്ദുത്വ ഭീകരതയും അല്ലെങ്കിൽ ഇത്തരം വംശഹത്യക്ക് പിറകിലുള്ള ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുമൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതൊക്കെ ഒരു നിത്യസാധാരണ സംഭവങ്ങളല്ലേ എന്ന രീതിയിൽ ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ചുറ്റുപാടും നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അങ്ങനെ നോർമലൈസ് ചെയ്യപ്പെടാൻ, അങ്ങനെ മറവിയിലേക്ക് മാറ്റി നിർത്തപ്പെടാൻ, അങ്ങനെ ഒളിച്ചു വെക്കാൻ സമ്മതിക്കാൻ പാടില്ലാത്ത ഒരു ഭീകരമായ ആശയത്തെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന ദൗത്യമാണ് ഇത്തരം ഇടപെടലുകളിലൂടെ സോളിഡാരിറ്റി മുന്നോട്ട് വെക്കുന്നത്.